ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. അപ്പോസ്തല പ്രവർത്തനങ്ങൾ പതിനഞ്ച് മുപ്പത്തിയാറ് വചനം പറയുന്നത് ഇങ്ങനെയാണ്: കുറേ ദിവസം കഴിഞ്ഞപ്പോൾ പൗലോസ് ബാർണബാസിനോട് പറഞ്ഞു, വരൂ, നാം കർത്താവിന്റെ വചനം പ്രസംഗിച്ച എല്ലാ നഗരങ്ങളിലും തിരിച്ചു ചെന്ന് സഹോദരരെ സന്ദർശിച്ച് അവർ എങ്ങനെ കഴിയുന്നുവെന്നറിയാം. പ്രിയമുള്ളവരെ, ഈ വചനം വായിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് എല്ലാ വചനപ്രഘോഷകരും അവർ കണ്ടുമുട്ടിയുള്ള ജനങ്ങളെയും അവർ വചനം പ്രഘോഷ സ്ഥലങ്ങളിലെല്ലാം അവർ തുടർന്ന് ശുശ്രൂഷ ചെയ്യുക, അങ്ങനെയുള്ള ചിന്തകളാണ് വരുന്നതെങ്കിലും പെട്ടെന്ന് ഈ വചനം വായിച്ചപ്പോൾ എന്റെ മനസ്സിലേക്ക് വന്നത്, ഏറ്റവും ചെറിയ ആൾക്ക് പോലും, ഒരു സുവിശേഷ പ്രവർത്തകന് പോലും എന്ത് ചെയ്യാൻ പറ്റും? പ്രിയമുള്ളവരെ, പെട്ടെന്നുള്ളിൽ ആത്മാവ് നൽകിയ ചിന്ത ഇങ്ങനെയാണ്: നമ്മളെല്ലാവരും ഏതെങ്കിലും വിധത്തിൽ ചിലപ്പോൾ ഒരു മെസ്സേജ് അയക്കുന്നതാകാം, ചിലപ്പോൾ വചനം അയച്ചു കൊടുക്കുന്നതാകാം, ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നതാകാം, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചേക്കാം എന്ന് പറഞ്ഞ് കുർബാനയിൽ സമർപ്പിച്ച നിയോഗങ്ങളാകാം, ചെറിയ പ്രാർത്ഥനകളാകാം. ഇതെല്ലാം നമ്മൾ അവർക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വചനം പറയുന്നത് ഇങ്ങനെയാണ്: അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കാമെന്ന് ഉറപ്പ് പറഞ്ഞ എല്ലാവരെയും അവരെല്ലാവരെയും ഒന്ന് ഓർക്കണം. പ്രിയമുള്ളവരെ, നമുക്ക് ഏതെങ്കിലും മീഡിയയിലൂടെ ഏതെങ്കിലും മാധ്യമത്തിലൂടെ നമ്മൾ ഈ വചനം പങ്കുവച്ചിട്ടുള്ളവരും പ്രാർത്ഥിക്കാമെന്ന് ഏറ്റവരും നമ്മളിൽ നിന്ന് വചനം കേട്ടവരുമായ എല്ലാവരെയും ഒരു നിമിഷം ഒന്ന് ഓർത്ത് ഈ വീഡിയോ കണ്ടതിന് ശേഷം ഉറപ്പ് പറഞ്ഞിട്ടുള്ള എല്ലാവരോടും ഒരു നിമിഷം നമ്മൾ അവരുടെ എല്ലാവരും ആത്മന ഒന്ന് ഓർത്ത് അവരെ ആത്മന സന്ദർശിച്ച് അവർക്ക് വേണ്ടി ഒരു നന്മ നിറഞ്ഞ മറിയം ചൊല്ലി പ്രാർത്ഥിച്ചാലോ? ഇനി ആരെ ഓർമ്മ വരുന്നില്ലേ പേടിക്കണ്ട. ഇപ്പൊ ഈ വചനം കണ്ടതിന് ശേഷം, ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വചനം വെച്ചുകൊണ്ട് ഇത് ആർക്കെങ്കിലും ഷെയർ ചെയ്തിട്ട് അവർക്ക് വേണ്ടി അങ്ങ് മനസ്സിൽ ആത്മന അവരുടെ നിയമങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.